വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
റിപ്പോർട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിക്ക് മുമ്പ് കിട്ടുമെന്നാണ് പ്രതീക്ഷ. അത് കിട്ടിയ ശേഷമേ നമുക്ക് അതിലെന്തെങ്കിലും മറുപടി പറയാൻ പറ്റൂ.
ഇത് പ്രാഥമികമായി കാണുമ്പോൾ തന്നെ ലൈൻ വളരെ താഴ്ന്നാണ് നിൽക്കുന്നത്.
ഞാൻ കണ്ടില്ലല്ലോ, നിങ്ങളുടെ റിപ്പോർട്ട് പ്രകാരമല്ലേ കണ്ടത്. അത് എന്താണെന്നുള്ളത് അന്വേഷിക്കണ്ടേ? അന്വേഷിച്ച ശേഷമല്ലേ നമുക്കതിന് മറുപടി പറയാൻ പറ്റൂ. അതാരുടെയാണ് കുറ്റം എന്നുള്ളത് അറിയണമല്ലോ, എന്നിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ഏജൻസി ബോർഡ് അന്വേഷിക്കുന്നുണ്ട്, ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറും അന്വേഷിക്കുന്നുണ്ട്. രണ്ട് ഏജൻസി അന്വേഷിക്കുന്നുണ്ട്. ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇൻഡിപെൻഡൻ്റ് ആണ്, അതുകൊണ്ട് നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാവുള്ളൂ.
മിനിസ്റ്റർ, രണ്ട് ഏജൻസികൾ ഏതൊക്കെയാണ്?
Electrical circle deputy chief engineer ബോർഡിൻ്റെ, ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അത് ഇൻഡിപെൻഡൻ്റ് ആണ്.
ഈ പ്രാഥമികമായ എന്തെങ്കിലും നിഗമനം എന്തെങ്കിലും ഉണ്ടോ? ഇതെന്താണിത്?
ഇല്ല, അത് അവരന്വേഷിക്കാൻ ഇപ്പോൾ അവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരന്വേഷിച്ച ശേഷമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ.
ഇപ്പൊ ദൃശ്യങ്ങൾ കണ്ടു കാണുമല്ലോ മിനിസ്റ്റർ.
ഞാൻ ദൃശ്യങ്ങൾ കണ്ടില്ല, ഞാൻ ഇപ്പോൾ ക്യാബിനറ്റ് കഴിഞ്ഞത് എത്തിയുള്ളൂ. ശരി, നമുക്ക് അവസാനിപ്പിക്കാം.
വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുകയാണ് അദ്ദേഹത്തിന് ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത്. ഈ പറയുന്നതിൽ അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് വരട്ടെ, എന്നിട്ടല്ലേ എന്തെങ്കിലും പറയാൻ പറ്റൂ എന്നൊക്കെയാണ് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞത്. അന്വേഷിക്കട്ടെ. എന്തായാലും മന്ത്രി ദൃശ്യങ്ങൾ ഇത്ര സമയമായിട്ട് കണ്ടില്ലെന്നാണ് പറയുന്നത്. ക്യാബിനറ്റിന്റെ തിരക്കിലായിരുന്നു മന്ത്രി ഉണ്ടായിരുന്നത്. ക്യാബിനറ്റ് തിരക്ക് കഴിഞ്ഞെങ്കിൽ ഈ ലൈവിൽ അല്ലെങ്കിൽ റിപ്പോർട്ടർമാർ ഈ ദൃശ്യങ്ങളൊന്ന് കാണിച്ചു കൊടുക്കണം. എത്രത്തോളം താഴ്ന്നാണ് കിടക്കുന്നത്, അതിൽ കൂടുതൽ അന്വേഷണത്തിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ എന്ന് കൃത്യമായി തന്നെ ഇത് കാണുമ്പോൾ മനസ്സിലാവും. അത്രയും താഴ്ന്ന് കിടക്കുകയാണ്. ഇപ്പോൾ നേരത്തെ DO പറഞ്ഞത് വാക്കാൽ KSEBയോട് പറഞ്ഞിട്ടേ ഉള്ളൂ, അല്ലാതെ രേഖാമൂലം നൽകിയിട്ടില്ല, പരാതി നൽകിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. മെയ് മാസത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് ഹെഡ് മിസ്ട്രസ് പറഞ്ഞത്. നമുക്കറിയില്ല അതിന്റെ വസ്തുത, ആ രണ്ട് വൈരുദ്ധ്യങ്ങളിലെ വസ്തുത എന്താണ്.